നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സോറി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് പൊളി പൊളി പൊളി. എന്റെ ഗൈസ്, അടിച്ചടിച്ചടിച്ച്. എന്റെ പൊന്നി. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മോർണിംഗ് fishing സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ casting സ്റ്റാർട്ട് ചെയ്യാൻ പോകട്ടോ. നമുക്ക് എന്തോ കിട്ടുമോ നമുക്ക് നോക്കാം. ഫസ്റ്റ് casting ആണ്. നമുക്ക് ആ മരത്തിനടിയിലോട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സോറി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് മീൻ കയറുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വരാൽ കയറിയില്ല, അവൻ വരുന്നേ ഉള്ളു. ആ നമ്മുടെ ഫസ്റ്റ് വരാൽ അടിച്ചേക്കുന്നത് നാടനാണോ വിയറ്റ്നാമാണോ? വിയറ്റ്നാമാണെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നമ്മുടെ ഫസ്റ്റ് മീൻ ക്യാച്ചാണ് വരാൽ. ആണോ, അടിപൊളി വരാൽ, വലിയ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് ക്യാച്ചായതുകൊണ്ട് നമ്മളിന്ന് റിലീസ് ചെയ്യണോ? നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്ന തന്നെ നമ്മൾ പിടിച്ച പിന്നെ റിലീസ് ചെയ്തുകൊണ്ടാണ് കേട്ടോ. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കൂടോട്ട് വിടാം, അവൻ രക്ഷപ്പെടട്ടെ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ക്യാച്ച് റിലീസ് കേട്ടോ. ഇവിടെ വിടട്ടെ വയസ്സ്, നമ്മൾ വിടുവാണേ. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ക്യാച്ച് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ആ പോയി രക്ഷപ്പെടട്ടെ. ഓക്കെ,
ജേസൺ പറയുന്നത് ദാനം ചെയ്യുക.
എന്തായാലും അത് കാസ്റ്റ് ചെയ്ത് നോക്കാം. അവിടെ അവിടെ ഇങ്ങനെ ഒരു ആക്ടിവിറ്റി ഉണ്ട്.
കണ്ണി പെട്ട അടിക്കും കേട്ടോ, അതിനൊരു മാറ്റമില്ല. ചെറിയൊരു ഫോളോ ഉണ്ടായിരുന്നു കേട്ടോ. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് മീൻ ഇങ്ങോട്ടാ ഓടുന്നേ. അടിച്ചിട്ടുണ്ട്, ഭാഗ്യമുണ്ടെ കിട്ടും. അടിച്ചിട്ടുണ്ട്, ഭാഗ്യമുണ്ട് നമുക്ക് കിട്ടും കേട്ടോ. വരുന്നുണ്ട്. മുമ്പ് ഇവിടെ വെച്ച് തന്നെ പോയെ, ഈ സെയിം സ്പോട്ട് വെച്ചാ പോയെ. എൻ്റെ പൊന്നീ, ചെറുതാ ചെറുതാ, ഭാഗ്യമുണ്ടെ കിട്ടും. അത്ര എനിക്ക് പറയാനുള്ളത്. യെസ്, എവിടെ വേണല്ലോ ഒരെണ്ണം പോയാലെന്താ, ഒന്നിനെ നമ്മൾ നോക്കി വേണ്ടേ. കിടുക്കാച്ചിരി വൺ കെ ജി ഉള്ള ഒരെണ്ണം കേട്ടോ, കാണിക്കാം. ഈ ലൂറ് ഭയങ്കര സീനാണ് കേട്ടോ, നമ്മൾ പിടിച്ചില്ലെങ്കിൽ കയ്യെ കൂടെ കയറുന്നൊരു പരിപാടി ഇത്. ആണ്ടെ, ഓക്കെ സെറ്റ്. ഇങ്ങനെ ഹുക്രിമോർ എടുക്കട്ടെ. ആ ലൂറിങ് എടുക്കാം, അല്ല പണി കിട്ടും. ലൂറിലുള്ള കളി എനിക്കത്ര എക്സ്പീരിയൻസ് കുറവാണ്. ഉയ്യ, ഇങ്ങനെ പുഞ്ചക്കകത്ത് നമ്മുടെ ഫസ്റ്റ് മണൽ വാഹ കീറി. എൻ്റെ എൻ്റെ ചീസ ചെറിയ ചെറിയെല്ലാം കീറി. ലൂറ് നമ്മൾ അങ്ങോട്ട് മാറ്റിയിട്ട് ആണ്ടേ അവിടെ ഫസ്റ്റ് മണൽ കേട്ടോ. ഒരു വൺ കെ ജി ഉണ്ടൊക്കെയുള്ള ഒരു കിടുക്കാച്ചി ഒരു വാഹ. ഓക്കെ, നമുക്ക് എന്തായാലും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ആക്ടിവിറ്റി ഉണ്ട്, മീൻ അടിക്കുമല്ലേ നോക്കാം. ഓക്കെ, പൊളി.
അപ്പോൾ നമ്മളവിടെ കരയ്ക്ക് നിന്ന് kuttavanji ഇറങ്ങുന്നതിനപ്പുറം കരയ്ക്ക് നിന്ന് നമ്മൾ ഒരു vaha കയറ്റിയിട്ടുണ്ട്. നമുക്കൊരു എന്തായാലും ഇപ്പോൾ നമ്മൾ kuttavanjiയിൽ ഇറങ്ങി നമ്മളവിടെ നിന്ന് കരയ്ക്ക് നിന്ന് നമ്മളാണ് നമ്മളവിടെ നിന്ന് ഇപ്പം ഏകദേശം ഈ ഒരു സൈഡ് കവർ ചെയ്തിട്ട് ഇങ്ങോട്ട് വന്ന്. ഇവിടെ എന്താ പറയുക, ഇവിടെ അങ്ങോട്ട് ഭയങ്കര വെയിലാണ്. ഇല്ലതുണ്ട് മീൻ മറിയുന്നുണ്ടോ? ഇവിടെ ആക്ടിവിറ്റി ഉണ്ട് അത്യാവശ്യം. നമുക്കെന്തായാലും നമ്മളെന്തായാലും ലൂറും കൊണ്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ലൂറ് വെച്ച് എന്തായാലും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ലൂറ് കാസ്റ്റ് ചെയ്യുന്ന വമ്പൻ ടാസ്ക്കാണ്. കാരണം വെച്ചാൽ സ്പേസ് കുറവാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഫ്രോഗ് അടിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി പറ്റത്തുള്ളൂ. എന്തായാലും ലൂറടിച്ച് നമുക്ക് മീൻ കിട്ടുമോ നോക്കാം. ഒരെണ്ണത്തെ കിട്ടി നമുക്ക്. അതിന് മുമ്പേ ക്യാമറ വെക്കുന്നതിന് മുമ്പ് ഒരെണ്ണം അടിച്ച് മിസ്സായിപ്പോയി. എന്നും കുന്നും വന്ന് ഫ്രോഗല്ലേ അടിക്കുന്നത്. അപ്പം ഞാനൊരു ലൂറ് മേടിച്ച് എന്തായാലും ഇതിലെന്തായാലും ഒന്ന് ട്രൈ നോക്കാമെന്ന് വിചാരിച്ച്. ഏ അത്യാവശ്യം മീനിൻ്റെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിലടിക്കോ ഇല്ലയെന്ന് അറിയണമല്ലോ. അപ്പം നിലവിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വെയിലാണ്. നിലവിലതേ ഉള്ളൂ വിഷയം, വെയിലാണ് പ്രശ്നം. സ്ട്രൈക്ക് സ്ട്രൈക്ക് ഫോളോ പറഞ്ഞില്ലേ ഗൈസ് vaha ഉണ്ടെന്ന്. ഇടുക്കൊരടിയല്ലായിരുന്നു, പൊളി അടിയായിരുന്നു, മിസ്സായി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഫോളോ പൊളി പൊളി പൊളി. എൻ്റെ ഗൈസ് അടിച്ചടിച്ചടിച്ച് പൊളി പൊളി പൊളി. എൻ്റെ ഗൈസ് അടിച്ചടിച്ചടിച്ച്. അയ്യോ വിട്ടുപോയി. എൻ്റെ പൊന്നി മാന്താ പറ്റും പോയി, വിട്ടുപോയി ഗൈസ്, വിട്ടുപോയി. ഷിറ്റ്, പറപ്പ് സാധനം കേട്ടോ. അയ്യോ എന്തുകൂടാ അത്, ജോയിൻ്റ് സാധനം, ജോയിൻ്റ് സാധനം വിട്ടുപോയി. ആ കൈ പോയി, കയ്യോ കൊള്ളുന്നേ. ആ പൊളിയായിട്ടായിരുന്നു കേട്ടോ, വിട്ടുപോയി. അയ്യോ ഹാ ഷിറ്റ്, അങ്ങനെ അത് പോയി കിട്ടി. ഹെവി ഐറ്റം ഗൈസ്, ഹെവി സാധനമായിരുന്നു, ഹെവി സാധനം.
എൻ്റെ പൊന്നി, അവിടെ സ്റ്റോപ്പായി. സാധനം അവിടെ ഉണ്ട്. അയ്യോ ഇല്ല, പോയി പോയി ഗൈസ്, പോയി. ശേ, അങ്ങനെ അതും മിസ്സായി കേട്ടോ. ഹാ ഷിറ്റ്. അയ്യോ, വമ്പൻ ടാസ്ക് പിടിച്ച പരിപാടിയാട്ടോ ഇത്, ഈ നൂറ് പരിപാടി. ശേ, അങ്ങനെ അതും പോയി കിട്ടി. അയ്യേ, ഹാ, എൻ്റെ പൊന്നോ, എന്ത് കൂടെ അടിക്കുന്നതെന്ന്. ചറ പറ ചറ പറ വന്നാണല്ലോ അടിക്കുന്നത്.
ആ ആ എടുത്തെടുത്ത്. ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓ
എന്റെ പൊന്നെ,
ഓ
വന്നേ വന്നേ, ഹെവി സാധനം, ഹെവി സാധനം. എന്റെ പൊന്നെ, വീഡിയോ നോക്കിയേ.
അയ്യോ,
എന്റെ ദൈവമേ, എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
എത്ര കിലോമീറ്ററാ?
ഒരു അഞ്ചാറ് കിലോ ഉണ്ട്.
അയ്യോ, ഗ്രിപ്പർ എടുക്ക്, ഗ്രിപ്പർ എടുക്ക്, ഗ്രിപ്പർ എടുക്ക്.
എന്റെ പൊന്നോ,
അയ്യോ, അഞ്ച് കിലോ എടുത്തോണ്ടാ, അഞ്ച് കിലോ എടുത്തുണ്ട്, അഞ്ച് കിലോ എടുത്തുണ്ട് കേട്ടോ.
പാട്ട്, എന്റെ പൊന്നെ. കാണി
നിക്ക് നിക്ക്, ഞാൻ ക്യാമറ കെട്ടിയണോ?
കട്ട് ചെയ്തു, കട്ട് ചെയ്തു. എന്നാ എടുക്കണേ?
ആ ആ
ഫോൺ പ്ലേ ആക്കിയോ? വയസ്സാണ് നമുക്ക് ഹെവി ലൂറയിലൊരു അഞ്ച് അഞ്ച് കിലോ മണ്ടയിലുള്ള സാധനം അടിച്ചിട്ടുണ്ട്. ഒരു മണലോ ഞാൻ കാണിക്കാ. വാ ഉറക്കടാ. ഇതാണ് എൻ്റെ പോയ ഫസ്റ്റ് ഇവിടെ വന്നപ്പോ.
ആ
എന്തുവാണ് ഇത്? ജോയിന്റ്. അയ്യോ, ഹെവി ആയിട്ട് ഹെവി. വാ ഉറക്കടാ അങ്ങോട്ട്. എന്റെ പൊന്നെ, എന്തുവാണ് ഇത്?
അയ്യോ, കിട്ട് കിട്ട് നിന്നെ കിട്ട്.
അഞ്ച് കിലോ മണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ലൂറാണ് വിഷയം. ഇതുണ്ട് ഹെവി.
അയ്യാ അടിപൊളി. ആ മാന്താഫ് മാന്താഫ്.
വേണ്ട പേര്. അവിടെ റൗണ്ട് ബട്ടൺ ഉണ്ട്, അതല്ലേ ഫോട്ടോ എടുത്തേ. ഈ
ആ കൊള്ളാം, നല്ല ആ കൊള്ളാം, പൊളിച്ച് പൊളിച്ച്.
മോനെ സൈസാണ്.
നമുക്ക് അടിച്ചേക്കുന്ന ഒരു അഞ്ച് കിലോ മണ്ടയുള്ള ഒരു മാന്താപ്പ് മണലോ, ഒന്നും പറയാനില്ല, ഹെവി ഐറ്റം കണ്ടോ. പക്ഷെ എൻ്റെ നിങ്ങൾ ഈ കാലും എൻ്റെ കാലും ഇതെന്ന് വെച്ചോ, എൻ്റെ കാലും മറയുവാ, അതുപോലത്തെ ഐറ്റം കണ്ടോ. പൊളി പൊളി പൊളി. ഓക്കെ, ഈ അണ്ണൻ വരാൻ വേണ്ടി നോക്കിയിരുന്നു,
അയ്യോ, കിടക്കുന്ന കിടപ്പ് കണ്ടവര്.
എന്തോ കൊണ്ടുപോകണം പോയി, എന്നെ മറിച്ചിട്ട് സാധനം.
അയ്യോ. ഏ.
അയ്യോ പോയിസാണേ, സന്ധ്യ കേട്ടോ. ക്യാമറക്കകത്ത് പക്ഷേ ഭയങ്കര വട്ടം നോക്കിയ ക്ലിയർ ഭയങ്കര കേട്ടോ. നല്ലപോലെ ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇരുട്ടുവാക്കിനൊരു ചേറാൻ അടിച്ചിട്ടുണ്ട് ബുൾഫ്രോഗിൽ. അല്ലേ, ഇരുട്ടുവാക്കിനൊരു ചേറാൻ, ഒരു വൺ കെ ജി ഉള്ളൊരു ചേറാൻ കേട്ടോ. നമ്മുടെ മണൽവാഹയും രണ്ട് മണൽവാഹയും ഒരു ചേറാനും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.